ഫുട്ബോൾ ഇതിഹാസം മെസ്സിയോടുള്ള കടുത്ത ആരാധന വിദ്യാർത്ഥിയുടെ ജന്മദിന കേക്കിലും പ്രതിഫലിച്ചു. Malappuram അണ്ണക്കമ്പാട് AUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ജൻസറാണ് തന്റെ ജന്മദിന കേക്കിൽ മെസ്സിയോടുള്ള ആരാധന എടുത്തുകാട്ടിയത്.
മധുരത്തിൽ പൊതിഞ്ഞ മെസ്സിയുടെ ജേഴ്സി അണിഞ്ഞ ചിത്രം ആലേഖനം ചെയ്ത കേക്ക്, അതായിരുന്നു അണ്ണക്കമ്പാട് വെറൂർ AUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ജെർസൽ തന്റെ ജന്മദിന കേക്കിൽ ഉൾപ്പെടുത്തിയത്. മെസ്സിയോടുള്ള കടുത്ത ആരാധനയായിരുന്നു തന്റെ ജന്മദിന കേക്കിലും പ്രതിഫലിച്ചത്.
ഞാൻ മെസ്സിയുടെ ആരാധകനാണ്. മെസ്സിയാണ് ഫുട്ബോളിലെ രാജാവ്. അതുകൊണ്ട് ഞാൻ എന്നും മെസ്സിക്കൊപ്പം.
ജന്മദിനം അടുത്തു വന്നതോടെ കേക്ക് മെസ്സിയുടെ ചിത്രത്തിൽ തീർത്തതാകണമെന്ന മോഹം രക്ഷിതാക്കളോട് പങ്കുവയ്ക്കുകയായിരുന്നു. മെസ്സിയുടെ ജേഴ്സി അണിഞ്ഞ് നടക്കുന്നതിൽ ഏറെ തൽപരനാണ് വിദ്യാർത്ഥി. കേക്കിന് മുകളിൽ ജേഴ്സി അണിഞ്ഞ് ചിരിച്ചു നിൽക്കുന്ന മെസ്സിയുടെ ഫോട്ടോ കണ്ടതോടെയാണ് വിദ്യാർത്ഥി പൂർണ്ണ തൃപ്തനായത്. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.